Pranav Mohanlal ഇനെ നായകനാക്കി rahulsadasaivan ഒരുക്കിയ diesirae എന്ന ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇതിനോടകം ചിത്രം അമ്പത് കോടി കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. റിലീസ് ചെയ്ത് ഏഴാം ദിവസമാണ് ചിത്രം ഈ നേട്ടം കൈവരിച്ചത്. ഇതോടെ പ്രണവിൻ്റെ കരിയറിൽ മൂന്നാമത്തെ അമ്പത് കോടി സിനിമയായി മാറി diesirae. ഇതിനു മുമ്പ് pranav നായകനായി എത്തിയ ഹൃദയം, VarshangalkkuShesham എന്നീ ചിത്രങ്ങൾ അമ്പത് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ പ്രണവിന് മുമ്പ് ഹാട്രിക് അമ്പത് സ്വന്തമാക്കിയ ഒരാൾ കൂടിയുണ്ട്, സാക്ഷാൽ mohanlal തന്നെ. ഈ വർഷം ഇറങ്ങിയ മൂന്ന് സിനിമകളും അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയാണ് mohanlal ചരിത്രമെഴുതിയത്. അതിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റും ഉൾപ്പെടുന്നു. ഇരുന്നൂറ്റി അറുപത് കോടിയോളം നേടി എമ്പുരാൻ റെക്കോർഡിട്ടപ്പോൾ തുടരും കേരളത്തിൽ നിന്ന് മാത്രമായി നൂറ് കോടി നേടി ഇൻഡസ്ട്രിയിൽ മറ്റൊരു ചരിത്രം കുറിച്ചു. ഈ രണ്ട് സിനിമകളുടെയും വിജയം ഹൃദയപൂർവ്വത്തിലൂടെ mohanlal ആവർത്തിച്ചു. വെറുമൊരു ഫാമിലി സിനിമയിലൂടെ മാത്രം എഴുപത്തഞ്ച് കോടിയാണ് mohanlal സ്വന്തമാക്കിയതും. ഇപ്പോഴിതാ അച്ഛൻ്റെ പിന്നാലെ മകനും കൂടി ഈ വിജയം സ്വന്തമാക്കിയതോടെ ആരാധകരും ആവേശത്തിമിർപ്പിലാണ്. വർഷത്തിൽ ഒരു സിനിമ മാത്രം കമ്മിറ്റ് ചെയ്യുന്ന pranav ഓരോ തവണയും സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം diesirae ആദ്യ അഞ്ച് അഞ്ച് ആദ്യ ദിനം അഞ്ച് കോടിക്കും അടുത്ത് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. സാൻസിക് റിപ്പോർട്ട് പ്രകാരം നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി കളക്ഷൻസ് ഇന്ത്യയിൽ നിന്ന് നേടിയിട്ടുണ്ട്. പ്രീമിയർ ഷോയിൽ നിന്നും മാത്രം സിനിമയ്ക്ക് എൺപത് ലക്ഷത്തിലധികം നേടാനായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.